Hello everyone, welcome back to Niva Cloth Store. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മോർണിംഗ് വീഡിയോയിൽ കാണാൻ പോകുന്നത് മസ്ലിൻ ഫാബ്രിക്കില് ഫാബ്രിക്കില് ഉള്ള ടോപ്പും അതുപോലെ ക്രഷ്ഡ് ചിന്നോണില് മിറർ വർക്ക് വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട വരുന്ന സെറ്റാണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് ത്രിപിൾ നയൻ ആട്ടോ. നല്ല രസമുള്ള കളക്ഷനാണ്. ത്രിപിൾ നയൻ ഫ്രീ ഷിപ്പിംഗിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. അപ്പൊ ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. മസ്ലിൻ ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ ജോർജറ്റ് ഒക്കെ പോലെ നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടക്കുന്ന ടൈപ്പ് ഒരു ഫാബ്രിക് ആട്ടോ പ്യുവർ മസ്ലിൻ ഫാബ്രിക് വരുമ്പോ. പിന്നെ അതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത് നമ്മുടെ വണ്ണത്തിനനുസരിച്ച് നമുക്ക് ഇങ്ങനെ വീതി കൂട്ടി വീതി കൂട്ടി ഉപയോഗിക്കാൻ പറ്റുന്ന രീതിക്കുള്ള ക്രഷ്ഡ് ചിനോൺ ഫാബ്രിക്കില് കംപ്ലീറ്റ് മിറർ വർക്ക് വരുന്ന രീതിക്കുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ട പെയർ ചെയ്യുന്ന സെറ്റാണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ് വരും കേട്ടോ. അടുത്ത കളർ ഷെയ്ഡ് കാണാം. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു മാംഗോ യെല്ലോ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല കിഡിലിനായിട്ടുള്ള ഒരു യെല്ലോ കളർ ഷെയ്ഡാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നല്ല രസമായിട്ട് ഏത് കളർ എടുക്കണം എന്നുള്ളൊരു ഡൗട്ടേ കാണത്തുള്ളൂ. നമ്മൾ ഒരു വട്ടം കൊണ്ടുവന്നതാണ്, റീസ്റ്റോക്ക് ചെയ്തെടുത്താണ്. ക്രഷ്ഡ് ചിനോൺ ആണ് ഫാബ്രിക്, ദുപ്പട്ടയുടെ ഫാബ്രിക് വരുന്നത്. നമുക്കിങ്ങനെ വലിക്കാം, കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. കിഡിലിനായിട്ടുള്ള കളക്ഷനാണ്. അതിൽ മിറർ വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ത്രിപിൾ നയൻ ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു റാണി പിങ്ക് കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. എല്ലാവരുടെയും എവർ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള കളർ ഷെയ്ഡാണ്. ഇതുപോലെ വരുന്ന റാണി പിങ്ക് പോലത്തെ ഒക്കെ വരുന്ന രീതിക്കുള്ള ഒരു ഷെയ്ഡാണ്. എക്സാക്ട് റാണി പിങ്ക് അല്ല, റോസ് പ്ലസ് റാണി പിങ്കിന്റെ കിടക്ക് നിൽക്കുന്ന നിൽക്കുന്ന ഒരു കളറാണ്. വീഡിയോയിൽ കാണുന്ന സെയിം കളറാണ്. നമ്മൾ ഡേ ലൈറ്റിലാണ് ഇപ്പൊ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഗ്രേ പോയിന്റ് കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു എന്താ പറയുക വർക്കാണ്. ഇത് ദാവൻ പോർഷനിലേക്കാണ് വരുന്നത്. ആൻഡ് കണ്ടോ, നല്ല രസമുള്ള മിറർ വർക്കാണ്. നമുക്ക് വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിലും വിയർ ചെയ്യാം. ഡബിൾ സൈഡ് വേണമെങ്കിൽ ഡബിൾ സൈഡോ, സിംഗിൾ സൈഡ് വേണമെങ്കിൽ സിംഗിൾ സൈഡോ, എങ്ങനെ വേണമെങ്കിലും വിയർ ചെയ്യാൻ പറ്റും. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു കളക്ഷനാണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത് സാൻഡോൺ ബോട്ടാട്ടോ. നല്ല രസമുള്ള ഒരു നേവി ബ്ലൂ കളർ ഷെയ്ഡാണ് വരുന്നത്. എല്ലാത്തിന്റെയും ദുപ്പട്ടയുടെ എൻഡിൽ ഇങ്ങനെ ടാസിൽസ് ഒക്കെ കെട്ടി ഫിനിഷ് ചെയ്തിരിക്കുന്ന ടൈപ്പ് സെറ്റ് ആട്ടോ. ത്രിപിൾ നയൻ മാത്രമേ ഉള്ളൂ. നല്ലൊരു പ്രീമിയം കാറ്റഗറി മസ്ലിൻ ഫാബ്രിക് ആണ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിക്കേ, നല്ലൊരു ചില്ലി റെഡ് കളർ ഷെയ്ഡ് ആണ്. ഓറഞ്ച് ചില്ലി റെഡ് ആ ഒരു രീതിക്ക് വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡ് ആണ്. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കാണാം. പാറ്റേണിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു മെറൂൺ ഷെയ്ഡ് ആട്ടോ. എല്ലാം ത്രിപിൾ നയൻ ആണ്. അടുത്ത് നമ്മളുടെ ബീഡ്സ് വർക്കുള്ള കളക്ഷൻ എഗെയിൻ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നാല് കളേഴ്സിലാണ് വന്നിരിക്കുന്നത്, കാണാം. നെക്സ്റ്റ് വന്നിട്ട് ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നമ്മൾ പറഞ്ഞതുപോലെ ഹെവി ഡിമാൻഡ് ഉണ്ടായിരിക്കുന്ന ജോർജറ്റില് റൗണ്ട് നെക്കില് ബീഡ്സ് വർക്ക് വരുന്ന സൽവാർ സെറ്റ് ആട്ടോ. അതിലെ ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഓറഞ്ച് കളർ ഷെയ്ഡ് വരും. അതില് ദുപ്പട്ടയിൽ വരുമ്പോഴത്തേക്കും ബീഡ്സ് വർക്കും ലേസ് വർക്കും ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു റോസ് കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ആ ഒരു ബീഡ്സ് വർക്ക് നല്ല റൗണ്ട് ഷേപ്പിലാണ് വരുന്നത്. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് കണ്ടോ, ഈ ഒരു യെല്ലോ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിലും സെയിം രീതിക്ക് കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽ ആണ് വരുന്നത്. നല്ല രസമാട്ടോ കാണാനായിട്ട്. ബീഡ്സ് വർക്ക് വരുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ വരും. ത്രിപിൾ നയൻ ഫ്രീ ഷിപ്പിംഗിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു വാടാമുല്ല കളർ ഷെയ്ഡാണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. ഈ പാറ്റേണിലെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു മെറൂൺ ഷെയ്ഡ് ആട്ടോ. ഇത്രയും കളേഴ്സിലാണ് ഈ ഒരു പാറ്റേൺ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നമ്മുടെ ബ്രാസോ ദുപ്പട്ട വരുന്ന രണ്ട് സെറ്റും കൂടെ നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ട്, അതും കൂടി കാണാം. അതുപോലെ മിറർ വർക്ക് വരുന്ന ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരുന്ന കിഡിലൻ സൽവാർ സെറ്റിന്റെ കളക്ഷൻ ആട്ടോ. ഒരു വീനെക്ക് സ്റ്റൈലിലാണ് നെക്കിന്റെ പോർഷൻ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. And all over dupatta mirror work stick ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു കിഡിലൻ കളക്ഷൻ ആണ്. നല്ലൊരു ലേസ് വർക്കും കാര്യങ്ങളൊക്കെ പോലെ വീനെക്ക് പാറ്റേണിലാണ് വന്നിരിക്കുക. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കാണാം. ഇത് നമ്മുടെ ഇന്നത്തെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല രസമുള്ള എലഗന്റ് ആയിട്ടുള്ളൊരു ഗ്രീൻ കളർ ഷെയ്ഡ് ആണ് വന്നിരിക്കുന്നത്. നല്ല ക്യൂട്ടാണ്. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതിന്റെ ദുപ്പട്ടയുടെ എൻഡിൽ കണ്ടോ, നല്ല ബ്രഷ് പെയിന്റും ടാസിൽസ് ഒക്കെ കെട്ടി ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ലക്കി വിനർ കോൺടെസ്റ്റ് റണ്ണിങ് ആണ്. കമന്റ് ഇടാൻ മറക്കരുത്. Thank.